ലഹരിക്കെതിരെ പ്രൗഡ് കേരള മൂവ്മെന്റ് ഓഗസ്റ്റ് 10-ന് ആലപ്പുഴ ബീച്ചിൽ സമൂഹ നടത്തം സംഘടിപ്പിക്കും. ലഹരിക്കെതിരെ പ്രൗഡ് കേരള മൂവ്മെന്റ് ഓഗസ്റ്റ് 10-ന് ആലപ്പുഴ ബീച്ചിൽ സമൂഹ നടത്തം സംഘടിപ്പിക്കുന്നു. സമൂഹത്തിന്റെ നാനാതുറയിൽപ്പെട്ടവർ ഈ സമൂഹ നടത്തത്തിൽ പങ്കുചേരുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ തെരുവുകളിലേക്ക് ജനങ്ങളടക്കം ഇറങ്ങി ഇതിനെതിരെയുള്ള പ്രതിരോധം, അത് അക്രമത്തിന്റെ മാർഗത്തിലൂടെയല്ല, സഹനത്തിന്റെ മാർഗത്തിലൂടെ, ഗാന്ധി മാർഗത്തിലൂടെ ഇതിനെ തടയാനും ഇതിനെ ചെറുക്കാനും ഇതിനെക്കുറിച്ചുള്ള വിവരശേഖരണം നടത്തി ബന്ധപ്പെട്ട നിയമപാലകരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും രക്ഷിതാക്കളുടെ, അധ്യാപകരുടെ എല്ലാം ഒരു കൂട്ടായ്മയുണ്ടാക്കി പ്രാദേശിക തലങ്ങളിൽ പോലും ചെറുത്തുനിൽപ്പ് വ്യാപിപ്പിക്കണം. അതിനുവേണ്ടി എല്ലാ ജില്ലാ തലങ്ങളിലും ആദ്യം ഞങ്ങൾ വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ്, ലഹരിക്കെതിരെയുള്ള കൂട്ട നടത്തം, വരൂ നമുക്ക് ലഹരിക്കെതിരെ ഒത്തുചേർന്ന് കൈകോർത്ത് നടക്കാം എന്നുള്ള സന്ദേശം, അത് കോഴിക്കോട് ബീച്ചിൽ അതിരാവിലെ 6 മണിക്ക് ശ്രീ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ സിനിമാ താരങ്ങളും അതുപോലെ തന്നെ കവികളും കായിക രംഗത്തുള്ള ഒരുപാട് പ്രതിഭകൾ, വളരെ പ്രമുഖരായ ഡോക്ടർമാരടക്കം പങ്കെടുത്തു. അപ്പോൾ സമൂഹം പെട്ടെന്ന് തന്നെ ഗൗരവമായി എടുക്കുകയും ഞങ്ങളും കൂടെയുണ്ട് എന്ന് പറഞ്ഞ് അണിചേരുകയും ചെയ്യുന്ന ഒരു മുന്നേറ്റം, അത്യന്താപേക്ഷിതമായ സമൂഹത്തിന്റെ ഒരു മുന്നേറ്റം, അതിന്റെ പതാകവാഹകരായി അതിനെ ഒന്ന് ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തുവാനുള്ള ഒരു ദൗത്യം പ്രൗഡ് കേരള ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ആലപ്പുഴ ജില്ലയിൽ ഈ മാസം 10-ാം തീയതി രാവിലെ, അത് രാവിലെ 6 മണിക്ക് ബീച്ചിന്റെ മുമ്പിൽ, ആലപ്പുഴ ബീച്ചിൽ ഗവൺമെൻറ് ഹോമിയോ ഹോസ്പിറ്റലിന് മുമ്പിൽ നിന്ന് ആരംഭിച്ച് വിജയ പാർക്ക് വരെ ആണ് വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്.